ഹരേ കൃഷ്ണ. ശ്ലോകം ഇരുപത്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറഞ്ഞവ. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം അയാൾക്കുണ്ടാവില്ലെന്നതാണ് മുഖ്യ ലക്ഷണം. താൻ ഇക്കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്നാഹ്ലാദിക്കില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടതെന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയുമില്ല. മാനസികമായ ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. സ്ഥൂലദേഹം ആത്മാവാണെന്ന് തെറ്റിദ്ധരിച്ച് അയാൾ ഒരിക്കലും വ്യാമോഹിക്കുന്നില്ല. ശരീരത്തെ ശാശ്വതമാണെന്ന് കരുതി ആത്മാവിൻ്റെ നിലനിൽപ്പിനെ നിഷേധിക്കുകയുമില്ല. ഈ അറിവ് നിരപേക്ഷ തത്വത്തിൻ്റെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നെല്ലാം അറിയപ്പെടുന്ന പരിപൂർണ ശാസ്ത്രജ്ഞാനത്തിൻ്റെ മണ്ഡലത്തിലേക്ക് ഒരാളെ ഉയർത്തുന്നു. അങ്ങനെ സർവ്വവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തൻ്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ഇതാണ് ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം. ഈ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.